Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പയറ് പരിപ്പും ഉഴുന്നും കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. നമ്മൾ അരിയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്നി കൂട്ടി കഴിക്കാം. ഞാൻ ഇന്ന് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് തേങ്ങ ചമ്മന്തി വെച്ചും കഴിക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന ആ അരി ചേർക്കാത്ത പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് പയർ പരിപ്പ്, ഒരു കപ്പ് ഉഴുന്ന്. ഏത് പാത്രത്തിലാണോ നിങ്ങൾ അളന്നെടുക്കുന്നത് അത് രണ്ടും ഈക്വലായിട്ടുള്ള അളവായിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ ഗ്ലാ കപ്പ് ഗ്ലാസ്സിലാണ് അളന്നെടുത്തത്. അതുകൊണ്ട് അതേ കപ്പിന് തന്നെ പയർ പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് കണ്ടോ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഒരു മൂന്ന് മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം. നമ്മളിപ്പോൾ രാത്രി ഡിന്നറിന് എടുക്കുകയാണെങ്കിൽ രാവിലെ കുതിർക്കാനായിട്ടിട്ടിട്ട് അരച്ച് വെച്ച് കുറേ സമയം നമ്മൾ പിന്നെ അത് പുളിക്കാനായിട്ട് വെച്ചിരിക്കണം. മാവ് പൊങ്ങി വരാനായിട്ട് വച്ചിരിക്കണം കേട്ടോ ഇത്. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. നമ്മളിതിൽ വേറെ സോഡാപ്പൊടിയോ അതേപോലെ ഈനോ അങ്ങനത്തെ സാധനം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലത്തെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്, മാവ് പുളിക്കാനായിട്ട് വെച്ചിട്ട്. പക്ഷേ ഇത് മാവ് പുളിക്കാൻ വെക്കുന്നത് ഒരുപാട് സമയം വെക്കണമെന്നില്ല. സാധാരണ നമ്മൾ ദോശമാവ് വെക്കണ പോലെ പുളിക്കാൻ വെക്കണമെന്നില്ല. ഇത് പയർ പരിപ്പുള്ളത് കൊണ്ട് കുറച്ച് സമയം ഒരു അഞ്ചോ ആറോ മണിക്കൂർ കുതിർക്കാൻ സോറി പുളിക്കാനായിട്ട് വെച്ചാൽ മതി. ഇത് മാവ് പൊങ്ങി വരാനായിട്ട് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഓവർ നൈറ്റ് വെച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ രാത്രി മുഴുവനും വെക്കാം. പക്ഷേ രാവിലെ എണീറ്റുകൊണ്ട് ചെയ്യണം. നേരത്തെ തന്നെ ചെയ്തേക്കണം. വെച്ചാൽ ഒരുപാട് സമയം പുളിക്കാൻ വെക്കുമ്പോഴേ പയർ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് പുളിച്ച ഒരു സ്മെല്ല് വരും. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്ത് അരയ്ക്കാം. അപ്പം നമ്മളിത് കുതിരാനായിട്ട് വെച്ചിട്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗ്രൈൻഡറിലിട്ട് അരയ്ക്കുകയാണെങ്കിൽ അരയ്ക്കാം. ഞാനിപ്പോൾ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് മിക്സി ജാറിലിട്ട് അരയ്ക്കാൻ പോവാണ്. അപ്പം ഞാനത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് വെള്ളമൊഴിച്ച് അരച്ചിട്ട് വരാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഞാനിത് കുതിരാനായിട്ട് വെച്ചിരുന്ന വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർക്കുന്നേ. നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ കലക്കി വയ്ക്കാം. കണ്ടോ, ശരിക്കുള്ള പാകത്തിനായിട്ടുണ്ട് നമ്മുടെ മാവ്. കണ്ടോ, അപ്പോൾ ഈ ഉഴുന്നെന്ന് പറയുക, ഉഴുന്നും പയറുപരിപ്പൊക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും പുളിക്കാനായിട്ട് വെക്കണം, അതായത് പൊങ്ങി വരാനായിട്ട് വെക്കണം. അപ്പോഴേ നമ്മൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂർ വരെ വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓവർനൈറ്റും വെക്കാം. പക്ഷേ ഒരു കുറേ ഒരുപാട് സമയം അങ്ങ് പുളിക്കാൻ വേണ്ടി വെക്കണ്ട. അപ്പം ഞാനിത് മൂടി വെക്കുന്നേ. ഞാനിത് ഡിന്നറിനാണ് ഇന്ന് എടുക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഞാൻ രാവിലെ അത് കുതിർക്കാനായിട്ടിട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് അരച്ച് വെച്ചു. ഇനിയിപ്പോൾ വൈകിട്ട് ഒരു നമ്മൾ രാത്രി ആഹാരം കഴിക്കാൻ നേരത്തെ ഒരു ഏഴ് മണിക്കൊക്കെ ആകുമ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കും. ഓക്കെ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ രാത്രി അരച്ച് വെച്ചിട്ട് വൈകുന്നേരം വെള്ളത്തിൽ ഇട്ടിട്ട് രാത്രി അരച്ച് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ എടുക്കാം. അപ്പോൾ ആകട്ടെ, ഒരു അഞ്ച് മണിക്കൂർ കഴിയട്ടെ, നമുക്ക് പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ അപ്പോൾ നമ്മളിത് പൊങ്ങാനായിട്ട് വെച്ചിട്ട് ഒരു അഞ്ച് മണിക്കൂറൊക്കെ ആയിട്ടെ. ഇത് വലിയ പാത്രത്തിൽ വെച്ചോണ്ടാണ് കണ്ടോ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ ദോശമാവൊക്കെ പൊങ്ങി വരുമല്ലോ, അതുപോലെയാണ്. നമ്മളിപ്പോൾ അഞ്ച് മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇതിൻ്റെ കൂടെ ഉപ്പ് മാത്രം ചേർത്തിട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാം. അതും നല്ല ടേസ്റ്റായിരിക്കും. ഇല്ലെങ്കിൽ നമ്മളിത് അരയ്ക്കുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ അരച്ചിട്ട് അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ കടുവറുത്ത് ഇതിൽ ചേർത്തിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. അത് ഇച്ചിരി കൂടി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് കണ്ടോ മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് നമുക്ക് കടുവറുത്തും കൂടെ ചേർക്കാം കേട്ടോ. ചേർത്തിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. കണ്ടോ, ഞാൻ വെച്ചത് വലിയ പാത്രം ആയതുകൊണ്ടാണ് ശരിക്കും പൊങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ നമുക്കതിൽ കുറച്ച് കടുവറുത്ത് ചേർക്കാം. ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. വലുതായിട്ട് കട്ട് ചെയ്തിടരുത്, എങ്കിലും നമുക്ക് കടി കൊള്ളും. കുറച്ച് മല്ലിയില, അത് നമ്മൾ മാവിലിട്ട് കലക്കിയെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ കടു വറുത്തേക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ ഒരു ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. ഒന്ന് ചൂടാകട്ടെ. ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില മൂന്നിട്ട് കൊടുക്കണം. ഈ പരിപ്പൊന്നും കരിഞ്ഞു പോകാതെ നോക്കിക്കോണം കേട്ടോ.
അപ്പം ഞാനിതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില, ഇഞ്ചി. കറിവേപ്പിലയും നല്ല രീതിയിൽ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വഴണ്ട ശേഷം നമുക്ക് മാവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ റെഡിയായിട്ടുണ്ട്, മാവിൽ ചേർത്തേക്കാം. അപ്പം നമ്മൾ കടുവറുത്തതും കൂടെ ഇതിൽ ചേർക്കുന്നേ. അപ്പം ഈ മാവ് ഓരോ ക്ലൈമറ്റിനനുസരിച്ചാണ് പൊങ്ങുന്നത്. ചില ചൂടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അഞ്ച് മണിക്കൂർ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു എട്ട് മണിക്കൂറൊക്കെ ആവും പൊങ്ങി വരുമ്പോൾ. നല്ല പൊങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇഡലി ഉണ്ടാക്കാവൂ. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ചേർക്കുന്നേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ചേർത്തില്ലെങ്കിലും നിങ്ങൾക്ക് സാധാരണ നമ്മൾ അരച്ച് അത് പൊങ്ങി വന്ന ഉടനെ നമ്മൾ സാധാരണ ഇഡലി ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ചേർക്കുന്നതേ ഉള്ളൂ, തികച്ചും ഓപ്ഷണലാണ്. ഇവിടെ ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മാവ് കുറച്ച് കട്ടിയായിട്ടുണ്ട്, ശകലം വെള്ളം കൂടെ ചേർക്കാം. സാധാരണ ഇഡലി ഉണ്ടാക്കുന്ന പരുവത്തിന് ശകലം വെള്ളം ചേർത്ത് സാധാരണ നമ്മൾ ഇഡലിയുടെ മാവ് കോരി ഒഴിക്കുന്ന പരുവത്തിൽ നമുക്ക് ആയി കിട്ടണം, അത്രയേ ഉള്ളൂ. തീരെ വെള്ളം പോലെ ആവരുത് ഇഡ്ഡലി ആയതുകൊണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്നാല് സ്പൂൺ വെള്ളം ചേർത്തു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് കറക്റ്റാണോ നോക്കിക്കോണേ, കറക്റ്റായിരിക്കും. ചിലരിതിൽ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കും കേട്ടോ, അത് ഹെൽത്തിന് നല്ലതല്ലേ. ക്യാരറ്റ്, ഗ്രീൻ പീസ് അതൊക്കെ ചേർക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പം ഞാനൊരു ഇഡ്ഡലി തട്ടെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി ഓയിലുണ്ടോ ഇതുപോലെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. എല്ലാത്തിലും ഞാനിതുപോലെ പുരട്ടിയേക്കാം. ഇത് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളതിൽ ഞാൻ ഇതുപോലെ തന്നെ ഒഴിച്ച് എടുത്തേക്കാം. കണ്ടോ, ഞാൻ എല്ലാത്തിലും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത മാവ് ഒരു പന്ത്രണ്ട് ഇഡ്ഡലിക്ക് ഉണ്ടായിരുന്നു, മൂന്ന് തട്ടിനുണ്ട് കേട്ടോ. ഒരു ചെറിയ ഗ്ലാസ്സിനാണ് ഞാൻ എടുത്തത് അളവ്. അപ്പോൾ നമുക്കിനി വേവിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഞാനത് ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ഏഴെട്ട് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇരിക്കട്ടെ, മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു എട്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് വേകാനായിട്ട് വെച്ചിട്ട് എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കെടുത്ത് നോക്കാം. എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. തണുത്ത ശേഷം നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി തണുത്തിട്ടുണ്ട്, നമുക്ക് മാറ്റാം.
തണുത്തതിന് ശേഷം എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ നമ്മുടെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ എടുത്തേക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഇഡ്ഡലിക്ക്, അതായത് പയറുപരിപ്പ് കൊണ്ടുള്ള ഇഡ്ഡലിക്ക് ഞാനിന്ന് ഈ ചട്നി, അതായത് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയത്. കണ്ടോ, നല്ല സോഫ്റ്റായിരുന്നു. ഇങ്ങനെ നമുക്ക് എരിവുള്ള ചട്നിയോ തേങ്ങാ ചട്നിയോ എന്ത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. Okay, thank you.